സംഭവങ്ങളും. വിശ്വാസം വളരുന്ന ഒരു ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് പറയുമ്പോൾ തന്നെ നാം അത് വളർത്തിക്കൊണ്ട് വരാനായിട്ട് ചിലപ്പോൾ വളരെയേറെ കഷ്ടപ്പെടേണ്ടി വരും എന്നുകൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെ വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികളെന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുക. മിക്കവാറും എല്ലാ വിശുദ്ധന്മാരുടെയും ജീവിതത്തിൽ ഈ വിശ്വാസത്തിൻ്റെ ഇരുണ്ട രാത്രികളുണ്ടായിരുന്നു. വിശ്വാസത്തിൻ്റെ ഒരു ക്രൈസിസ്, വിശ്വാസത്തിൻ്റെ അപകടകരമായ ചില ദിവസങ്ങൾ. അവർ വിശുദ്ധന്മാരാണ്, മനഃപൂർവ്വം പാപം ചെയ്യുന്നില്ല, ദൈവശുശ്രൂഷകരാണ്. പക്ഷേ അവർ വിശ്വാസത്തിൻ്റെ കറുത്ത രാത്രിയിലൂടെ, ഇരുണ്ട രാത്രിയിലൂടെ കടന്നു പോവുകയാണ്. വിശുദ്ധ വിൻസെൻ്റ് ഇപ്പോൾ ഉദാഹരണത്തിന്, അദ്ദേഹം ഒരു കാലത്ത് അല്പം അശ്രദ്ധനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് യൗവനത്തിൽ. പിന്നീട് അദ്ദേഹം യേശുക്രിസ്തുവിനെ തൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. ചില കഷ്ടപ്പാട്, ബുദ്ധിമുട്ടുകൾ, അടിമത്തത്തിലൂടെ കടന്നുപോയി അദ്ദേഹത്തിൻ്റെ ജീവിതം വിശുദ്ധീകരിക്കപ്പെട്ടു. അദ്ദേഹം യേശുക്രിസ്തുവിന് വേണ്ടി നൂറ് ശതമാനം എന്നതുപോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടം. ധാരാളം വലിയ വലിയ പ്രവർത്തികൾ ചെയ്യുകയാണ്, ആത്മീയ പ്രസംഗങ്ങൾ നടത്തുകയാണ്. അക്കാലത്താണ് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. സ്റ്റുഡിയോയിലും മറ്റുമൊക്കെ ലൈറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന പോലെ പിന്നീട് അത്